പ്രപഞ്ചത്തിലെ ദ്രവ്യത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും നിർമ്മിച്ചിരിക്കുന്നത് Dark Matter അഥവാ ഇരുണ്ട ദ്രവ്യം എന്ന വസ്തുവാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് നമുക്ക് ഈ Dark Matter എന്താണെന്നും അതിനെപ്പറ്റി ഇതുവരെയുള്ള അറിവുകളും തെളിവുകളും എന്താണെന്നും വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, ഈ Dark Matter എന്ന് പറയുന്ന പേര് അത്ര ശരിയല്ല. സാധാരണ ഒരു വസ്തു നമ്മൾ കാണുന്നത് അതിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന വരുന്ന വെളിച്ചം നമ്മുടെ കണ്ണിലടിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ സൂര്യനെയോ നക്ഷത്രങ്ങളെയോ ബൾബിനെയോ പോലെ സ്വയം പ്രകാശം പുറത്തുവിടണം. ഇത് രണ്ടുമല്ലാതെ വരുന്ന പ്രകാശത്തിനെ മുഴുവനായിട്ടും അബ്സോർബ് ചെയ്യുന്ന വസ്തുക്കളെ നമ്മൾ ഇരുണ്ട നിറത്തിൽ കാണുന്നു. അപ്പോൾ ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് വെളിച്ചം ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ വെളിച്ചത്തിനെല്ലാത്തിനെ അബ്സോർബ് ചെയ്യുന്ന വസ്തുക്കളെയാണ് നമ്മൾ ബ്ലാക്ക് കളറിലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് ഹോൾ എന്നൊക്കെ പറയുന്നത് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അത് അതിലേക്ക് വരുന്ന എല്ലാ വെളിച്ചത്തിനെയും അബ്സോർബ് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് നിറത്തിൽ കാണുന്നു. Dark Matter പക്ഷേ ഈ കൂട്ടത്തിലൊന്നും പെടുന്നതല്ല. ഇപ്പോൾ നമ്മൾ Dark Matter എന്ന് വിളിക്കുന്ന ദ്രവ്യം പ്രകാശത്തോട് യാതൊരു രീതിയിലും ഇടപഴകാത്തവയാണ്. അതുകൊണ്ട് ഇൻവിസിബിൾ മാറ്റർ എന്നോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് മാറ്റർ എന്നോ വിളിക്കുന്നതായിരിക്കും ഇതിന് കൂടുതൽ അനുയോജ്യം. പ്രകാശത്തെ പുറത്തുവിടാനോ റിഫ്ലക്റ്റ് ചെയ്യാനോ അഥവാ അബ്സോർബ് ചെയ്യാനോ അങ്ങനെ പ്രകാശവുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഇടപഴകണമെങ്കിൽ ആ വസ്തുവിന് ഇലക്ട്രിക് ചാർജ് ഉണ്ടാവണം. ഇപ്പോൾ Dark Matter അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കലി ന്യൂട്രൽ ആയിരിക്കണം. ഇപ്പോൾ വൈദ്യുതി ചാർജ് ഒട്ടുമില്ലാത്ത വസ്തുക്കളാണ് ഈ Dark Matter എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം, നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം തന്നെ ന്യൂട്രലായിട്ട് കൂടി ലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അതിന് കാരണം ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ആറ്റങ്ങൾ വെച്ചാണ്. ഈ ഓരോ ആറ്റത്തിനുള്ളിലും ഇലക്ട്രിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണുകളും പ്രോട്ടോണുകളുമുണ്ട്. ബാക്കി ന്യൂട്രോൺ എടുത്താൽ അതിനുള്ളിലും ചാർജുള്ള ക്വാർക്കുകൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ദിവസവും കണ്ടുവരുന്ന വസ്തുക്കൾക്കെല്ലാം പ്രകാശവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതിനുള്ളിൽ ഇലക്ട്രിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള പാർട്ടിക്കിളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലും കാണാൻ പറ്റില്ലെങ്കിൽ ഈ Dark Matter ഉണ്ട് എന്നും അത് എത്രമാത്രം എവിടെയൊക്കെ ഉണ്ട് എന്നും പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഗാലക്സികളിൽ മുഴുവൻ Dark Matter നിറഞ്ഞു നിൽക്കുകയാണെന്നും നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഇതിൻ്റെ ഉത്തരം തന്നെയാണ് ഡാർക്ക് മാറ്ററിനെ നിർദ്ദേശിച്ചതിൻ്റെ കാരണവും. ഇന്നത്തെ അർത്ഥത്തിൽ ഡാർക്ക് മാറ്ററിനെ അനുമാനിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. മറ്റു ഗാലക്സികൾ നിരീക്ഷിച്ചപ്പോൾ അവിടെയൊക്കെ കാഴ്ചയിൽപ്പെടുന്നതിലും വളരെയധികം ഗുരുത്വാകർഷണമുള്ളതായി കണ്ടു. അങ്ങനെയെങ്കിൽ നക്ഷത്രങ്ങൾ കൂടാതെ പ്രകാശം പുറത്തുവിടാത്ത എന്നാൽ അവയേക്കാൾ അഞ്ച് മടങ്ങ് മാസുള്ളതുമായ വസ്തുക്കൾ പ്രപഞ്ചത്തിലുണ്ടാവണം. ഇവയാണ് നമ്മൾ Dark Matter എന്ന് വിളിക്കുന്നത്. ഇതുവരെ ഡാർക്ക് മാറ്ററിനെ പറ്റിയുള്ള വാദങ്ങളും തെളിവുകളും ഗുരുത്വാകർഷണ ഫലങ്ങളിൽ നിന്ന് മാത്രമാണ്. ഒരു തരത്തിലുള്ള Dark Matter പാർട്ടിക്കിളുകളെയും ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നിട്ടുകൂടി ഡാർക്ക് മാറ്ററിൽ എല്ലാവർക്കും ഇത്രയധികം വിശ്വാസമുണ്ടാവാൻ ഇതുവരെ എന്തൊക്കെ തെളിവുകൾ അല്ലെങ്കിൽ സൂചനകളാണ് നമുക്കുള്ളതെന്ന് നോക്കാം. ഏറ്റവും ആദ്യം കണ്ട തെളിവ് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഗാലാക്റ്റിക് റൊട്ടേഷൻ കർവുകൾ എന്ന് പറയും.
ഇതുപോലത്തെ സ്പൈറൽ ഗാലക്സികൾ നമ്മൾ നോക്കുമ്പോൾ അതിലെ നക്ഷത്രങ്ങൾ നമ്മൾ കണക്ക് കൂട്ടിയതിലും വളരെയധികം വേഗത്തിൽ സഞ്ചരിക്കുന്നതായി കണ്ടു. ഇങ്ങനെ അമിത വേഗതയിൽ സഞ്ചരിച്ചിട്ടും ഇതേ ഓർബിറ്റിലിൽ തുട തുടരണമെങ്കിൽ ഈ നക്ഷത്രങ്ങളെ ഉള്ളിലേക്ക് വലിക്കാൻ കൂടുതൽ ശക്തിയുള്ള ഗുരുത്വാകർഷണം ഉണ്ടാവണം. അതിന് ഗാലക്സിയിൽ കാണാൻ പറ്റാത്ത കുറേയധികം മാസ് ഉണ്ടാവണം. പിന്നെ തെളിവ് വരുന്നത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. നക്ഷത്രങ്ങളും ഗാലക്സികളും ഉണ്ടാവുന്നതിന് മുമ്പ് ബിഗ് ബാങ്ങിന് വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം വർഷങ്ങൾക്ക് ശേഷം പ്ലാസ്മ രൂപത്തിലുണ്ടായിരുന്ന പ്രപഞ്ചം തണുത്ത് ആറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നു. അപ്പോൾ ഇലക്ട്രിക് ചാർജ് ഇല്ലാതെ ആറ്റങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ലൈറ്റ് ആദ്യമായി പുറത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഇങ്ങനെ ആദ്യമായിട്ട് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ സാധിച്ച ഈ പ്രകാശം പ്രപഞ്ചത്തിലെമ്പാടും ഒരേപോലെ നിറഞ്ഞു. പ്രപഞ്ചത്തിലെല്ലായിടത്തും മാറ്ററും ലൈറ്റും തമ്മിൽ ഒരു ഇക്വിലിബ്രിയം ഈ സമയം വരെ നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും താപനിലയും തുല്യമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ എല്ലായിടത്തേക്കും പുറത്തേക്ക് വന്ന ഈ റേഡിയേഷൻ ഒരേ എനർജി ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രപഞ്ചം മുഴുവൻ തുല്യമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഈ റേഡിയേഷനാണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇതാണ് പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ വെളിച്ചം. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Dark Matter ലൈറ്റ് അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനുമായിട്ട് ഇടപഴകുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ഈ നേരത്തെ പറഞ്ഞ ഇക്വിലിബ്രിയം അത്ര ബാധകമല്ല. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് Dark Matter അതിൻ്റെ ഗ്രാവിറ്റി കൊണ്ട് സാധാരണ ദ്രവ്യത്തിൻ്റെ സാന്ദ്രതയെ ബാധിച്ചേക്കാം. ഇത് കാരണം താപനിലയിൽ ചെറിയ വ്യതിചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് മെഷർ ചെയ്തപ്പോഴും കണ്ടത് ഇത് തന്നെയാണ്. താപനിലയിൽ പതിനായിരത്തിൽ ഒരു ഭാഗം ഏറ്റക്കുറച്ചിലുകളുണ്ട്. അപ്പോൾ അത് ഡാർക്ക് മാറ്ററിനുള്ള ഒരു സൂചനയാണ്. അതേപോലെ തന്നെ ഗാലക്സികളും മറ്റും ഉണ്ടാവാൻ മാറ്ററിൽ ഡെൻസിറ്റിയിൽ ചെറിയ വ്യതിയാനങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ വിസിബിൾ മാറ്റർ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതിലും വളരെ നേരത്തെ ഗാലക്സികൾ ഉണ്ടായതായിട്ടാണ് നമ്മുടെ കണക്കുകൂട്ടലുകളിൽ കാണുന്നത്. അപ്പോൾ ഇത്ര നേരത്തെ നക്ഷത്രങ്ങളും ഗാലക്സികളും ഉണ്ടായതിനും കാരണം Dark Matter ആണ് എന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. അടുത്ത തെളിവ് വരുന്നത് ഗ്രാവിറ്റേഷണൽ ലെൻസിങ്ങിൽ നിന്നാണ്. ഇപ്പോൾ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി പ്രകാരം മാസുള്ളൊരു വസ്തുവിന് ചുറ്റും സ്പേസ് ടൈം കർവ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പ്രകാശത്തിൻ്റെ പാത പോലും വളയും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭാരമുള്ള വസ്തുക്കൾ ലെൻസ് പോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് നമ്മൾ പറയുന്നത്. ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് നിരീക്ഷിക്കുമ്പോഴും ലൈറ്റ് പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ വളയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വിശദീകരിക്കണമെങ്കിലും നമ്മൾ കാണുന്നതിൽ കൂടുതൽ അവിടെ ദ്രവ്യമുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അതും ഡാർക്ക് മാറ്ററിന് ഒരു സൂചനയാണ്.
ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ബുള്ളറ്റ് ക്ലസ്റ്ററുകളാണ്. ഇപ്പോൾ രണ്ട് ഗാലക്സികൾ കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാവുന്നവയാണ് ബുള്ളറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ബുള്ളറ്റ് ക്ലസ്റ്ററിലെ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് അളന്നപ്പോൾ കണ്ടത് കൂടുതൽ മാസ് ഉണ്ടെന്ന് മാത്രമല്ല, അതിൻ്റെ സ്ഥാനവും നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ അകലെയായിരുന്നു. അപ്പോൾ ഇതിനെയും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ പ്രകാശമോ അല്ലെങ്കിൽ മറ്റു മാറ്ററുകളുമായിട്ട് വളരെ കുറച്ച് മാത്രം ഇടപഴകുന്ന Dark Matter പോലുള്ള പാർട്ടിക്കിളുകൾ അത്യാവശ്യമാണ്. ഇനി നമ്മൾ ഗാലക്സി ക്ലസ്റ്ററുകൾ നോക്കിയാൽ അതിലടങ്ങിയിട്ടുള്ള മാസിൻ്റെ അളവ് നമുക്ക് മൂന്ന് വ്യത്യസ്ത രീതിയിൽ അളക്കാൻ സാധിക്കും. അടുത്തടുത്തിരിക്കുന്ന കുറേ ഗാലക്സികളെ നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് കേട്ടോ ഈ ഗാലക്സി ക്ലസ്റ്ററുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ഗാലക്സികളുടെ ചലന വേഗത നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാസ് അളക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഗാലക്സി ക്ലസ്റ്ററുകളിൽ ചൂടുള്ള ഗ്യാസുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ശക്തമായ എക്സ്റേ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന എക്സ്റേയുടെ എനർജിയും അതിൻ്റെ അളവും നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ടെമ്പറേച്ചറും സാന്ദ്രതയും അല്ലെങ്കിൽ ഡെൻസിറ്റിയും എത്രയുണ്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഡെൻസിറ്റിയും ടെമ്പറേച്ചറും അറിയാമെങ്കിൽ അവിടെ എന്തുമാത്രം പ്രഷർ ഉണ്ടാവണമെങ്കിൽ എന്നും, അപ്പോൾ ആ പ്രഷറും ഈ ഗ്രാവിറ്റിയും തമ്മിലുള്ള ആ ബന്ധത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മാസ് എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതും കൂടാതെ ഇത്രയും മാസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഗാലക്സി ക്ലസ്റ്ററുകളിൽ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് കാണാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ ഗാലക്സി ക്ലസ്റ്ററുകളുടെ മാസ് നിർണ്ണയിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത വിധത്തിൽ ഗാലക്സി ക്ലസ്റ്ററിൻ്റെ മാസ് അളന്നപ്പോഴും ഒരേ ഉത്തരമാണ് കിട്ടുന്നത്. ദൃശ്യമായ മാറ്റർ മുഴുവൻ മാസിൻ്റെ ആറിലൊരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. ബാക്കി അഞ്ച് മടങ്ങ് Dark Matter ആവണം ഈ ഗാലക്സി ക്ലസ്റ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത്ര കൃത്യമായിട്ട് ഇതിൻ്റെ അളവ് അറിയാമെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, ഇത് നമ്മളുമായിട്ട് എങ്ങനെ ഇടപഴകുന്നു, ഇതിൻ്റെ രൂപവും ഭാഗവും പ്രകൃതങ്ങളും എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ സത്യത്തിൽ ഇതിലെ ഒരു ചോദ്യത്തിന് പോലും നമുക്ക് ഇതുവരെ ഉത്തരമില്ല. ഈ ടേബിളിൽ കാണുന്നവയാണ് standard model of particle physics. നമ്മൾ പ്രപഞ്ചത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള അടിസ്ഥാന കണികകൾ ഇത്രയുമാണുള്ളത്. ഇതിലേതെങ്കിലും Dark Matter ആകാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് ഏറ്റവും ആദ്യം നോക്കാം. അപ്പോൾ പ്രകൃതിയിലെ എല്ലാ ആറ്റങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് യു അഥവാ ഡി ക്വാർക്കുകളും ഇലക്ട്രോണുകളും കൊണ്ടാണ്. യു ക്വാർക്കിൻ്റെ തന്നെ ഭാരമേറിയ വെർഷനുകളാണ് ചാം ക്വാർക്കും ടോപ്പ് ക്വാർക്കും. അതേപോലെ തന്നെ ഡൗൺ ക്വാർക്കിൻ്റെ ഭാരമേറിയ കോപ്പികളാണ് സ്ട്രെയിഞ്ചും ബോട്ടമും ക്വാർക്കുകൾ. അതുപോലെ ഇലക്ട്രോണിനുമുണ്ട് ഭാരമേറിയ സഹോദരങ്ങൾ, അവയാണ് മ്യൂഓണും ടൗ ലെപ്റ്റോണും.
ഇവയെല്ലാം ഇലക്ട്രിക് ചാർജ് ഉള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പ്രകാശവുമായിട്ട് ഇടപഴകും. അപ്പോൾ ഇതൊന്നും Dark Matter ആവാനായിട്ട് സാധ്യമല്ല. പിന്നെ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിന് മധ്യസ്ഥത വഹിക്കുന്ന ഗ്ലൂവോണുകൾക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനും സാധ്യമല്ല. അവക്ക് ക്വാർക്കുകൾക്കൊപ്പം മാത്രമേ അവർ നിലനിൽക്കുള്ളൂ. പിന്നെ മാസിന് കാരണക്കാരായ ഹിഗ്സ് ബോസോണും വീക്ക് ന്യൂക്ലിയർ ഇൻട്രാക്ഷന് കാരണക്കാരായ ഡബ്ല്യു സെഡ് ബോസോണുകളും ഉണ്ട്. പക്ഷെ ഇവയ്ക്കെല്ലാം ഒരു ക്ഷണ നേരത്തിൻ്റെ ആയുസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിനാല് ബില്യൺ വർഷം കഴിഞ്ഞിട്ടും പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഡാർക്ക് മാറ്ററുകൾ എന്തായാലും ഇവ കൊണ്ടൊന്നും നിർമ്മിക്കപ്പെട്ടതാകാൻ സാധിക്കില്ല. ഇനി ആകെ മിച്ചമുള്ളത് ന്യൂട്രിനോകളാണ്. അപ്പോൾ ന്യൂട്രിനോകൾക്ക് ഇലക്ട്രിക് ചാർജും ഇല്ല, പക്ഷേ സ്റ്റേബിളായിട്ട് വർഷങ്ങളോളം നിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ Dark Matter ആകാൻ ഏറ്റവും സാധ്യതകളുള്ളത് ഈ ന്യൂട്രിനോകൾക്കാണ്. പക്ഷേ ഇതിനൊരു ചെറിയ കുഴപ്പമുണ്ട്. ഈ ന്യൂട്രിനോകൾക്ക് മാസ് തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അത് ഏകദേശം പ്രകാശ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഭാരം കുറഞ്ഞ പ്രകാശത്തിൻ്റെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു പാർട്ടിക്കിളുകൾക്ക് മറ്റ് ആറ്റങ്ങളെ പിടിച്ചു നിർത്താനും അവയെ കൊണ്ട് നക്ഷത്രങ്ങളും ഗാലക്സികളും ഉണ്ടാക്കിപ്പിക്കാനും സാധ്യമല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡലിലുള്ള എല്ലാ പാർട്ടിക്കിളും നോക്കിയിട്ടും നമ്മൾ നോക്കുന്ന ഡാർക്ക് മാറ്ററിൻ്റെ ഗുണങ്ങളുള്ള ഒരു പാർട്ടിക്കിൾ പോലും നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡാർക്ക് മാറ്ററിന് വേണ്ടി സ്റ്റാൻഡേർഡ് മോഡലിന് പുറത്തേക്ക് നോക്കാൻ നിർബന്ധിതരാവുകയാണ്. പുതിയ കണികകളല്ലാതെ ഈ പ്രശ്നം തീർക്കാൻ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ? ഇതും പലരും പരീക്ഷിച്ചിരുന്നു. ഉദാഹരണത്തിന് ഏറ്റവും ആദ്യം ഡാർക്ക് മാറ്ററായിട്ട് കരുതിയിരുന്നത് ആദിമ ബ്ലാക്ക് ഹോളുകളെയായിരുന്നു. എന്നാൽ പിന്നീട് മെച്ചപ്പെട്ട ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായത് ഇങ്ങനെ ബ്ലാക്ക് ഹോളുകൾ ഉണ്ടെങ്കിൽ പോലും പ്രപഞ്ചത്തിൽ കണ്ടുവരുന്ന മുഴുവൻ ഡാർക്ക് മാറ്ററിനും പകരമാകാൻ തികയില്ല എന്നാണ് കണ്ടത്. പിന്നെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത തെളിവുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതെല്ലാം ഗ്രാവിറ്റേഷൻ അല്ലെങ്കിൽ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ ഡാർക്ക് മാറ്ററിൻ്റെ അളവിനെയും മറ്റും പറ്റിയുള്ള കണക്കുകൂട്ടലുകൾ ഇപ്പോഴത്തെ തിയറി ഓഫ് ഗ്രാവിറ്റി, അതായത് ഐൻസ്റ്റൈൻ്റെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ശരിയാണ് എന്നുള്ള അനുമാനത്തിലാണ്. അപ്പോൾ ഇതിൽ വൻതോതിൽ മാറ്റങ്ങളുണ്ടായാൽ ഈ തിയറിയിൽ ഒത്തിരി തെറ്റുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ Dark Matter ഇല്ലാതെ തന്നെ ഈ പ്രതിഭാസത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയേക്കാം. ഈ വഴിയും ഗവേഷണം നടക്കുന്നുണ്ട്. മോഡിഫൈഡ് ന്യൂട്ടോണിയൻ ഡൈനാമിക്സ് അഥവാ മോണ്ട് പോലുള്ള പല തിയറികളും ഇപ്പോഴും ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഡാർക്ക് മാറ്റർ നമ്മൾ കണ്ട ഇത്രയും വിവിധ തരത്തിലുള്ള തെളിവുകൾ എല്ലാം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഈ ഓരോ തിയറിക്കും ശരിക്ക് സാധിച്ചിട്ടില്ല.
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡാർക്ക് മാറ്ററിൻ്റെ ഒരു പാർട്ടിക്കിൾ പോലും നമുക്കിതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്ഥിതിക്ക് ഇങ്ങനെയുള്ള എല്ലാ വഴികളും ശാസ്ത്രജ്ഞർ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സാധാരണ മാറ്ററിൽ തന്നെ ഇരുപതിനടുത്ത് അടിസ്ഥാന കണികകൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ അഞ്ചിരട്ടിയുള്ള ഡാർക്ക് മാറ്ററിൽ വിവിധ തരം പാർട്ടിക്കിളുകൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നിനെയും കണ്ടെത്താൻ വ്യത്യസ്ത തരം പരീക്ഷണങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പല Dark Matter കണികകളെയും അവയും കണ്ടെത്താനുള്ള പരീക്ഷണങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം ദൈർഘ്യമുള്ളതായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇന്നിവിടെ വെച്ച് നിർത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിലും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതേപോലെ കൂടുതൽ താല്പര്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ കൂടുതൽ ഉണ്ടാക്കാനും ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകാനും സാധിക്കും. അപ്പോൾ ഇതുവരെ കണ്ടതിന് നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.